നമുക്കിന്ന് ഇഷ്ടം പോലെ കോവയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടത് നമുക്ക് വേസ്റ്റാക്കി കളയാൻ പറ്റത്തില്ല. അപ്പം നമ്മളത് ഉണക്കി ഉപയോഗിക്കാനായിട്ട് പോവുക. അപ്പം നമ്മൾ കോവയ്ക്കയൊക്കെ കഴുകി റെഡിയാക്കി എടുത്തു കഴിഞ്ഞപ്പോൾ സഹായിക്കാനായിട്ട് രണ്ട് കുരുന്നുകൾ വന്നിരിപ്പുണ്ട്. അവരോട് പറഞ്ഞ് കൈ മുറിയും, കോവയ്ക്ക ഒന്നും ഞുറുക്കണ്ട, അരിയണ്ടെന്ന് പറഞ്ഞ് കേൾക്കത്തില്ല. ഞങ്ങൾ സൂക്ഷിച്ച് ഞങ്ങൾ കൈകാര്യം ചെയ്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ മേൽനോട്ടത്തിൽ രണ്ട് പേരും അളന്നളന്നളന്ന് ഇങ്ങനെ മുറിക്കുന്നുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, വളരെ ശ്രദ്ധിച്ചാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പം അത്യാവശ്യം പച്ചക്കറി അരിയാനൊക്കെ ആയിട്ടൊരു സഹായവും കൂടെ ആയി. അവർക്ക് ഈ അവധിക്കാലത്തൊക്കെ ഉണ്ടല്ലോ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെയുള്ള ചെറിയ അപകടമൊന്നും ഇല്ലാത്ത രീതിയിലുള്ള പണികൾക്ക് ഉത്സാഹമാണ്. അപ്പോൾ ആദ്യം നമ്മൾ മൂർച്ചയില്ലാത്ത കത്തികളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് അവർക്ക് കേട്ടോ. കാരണം ശരിക്കും പ്രസ് ചെയ്താലേ മുറിയുള്ളൂ. എന്തെങ്കിലും അബദ്ധം പറ്റി തെറ്റിപ്പോയാലും കൈ മുറിയല്ലോ. അതിന് വേണ്ടിയിട്ട് അങ്ങനെയുള്ളത് കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്യിക്കുന്നത്. എങ്ങനെയാണല്ലോ നമ്മൾ ഈ കോവയ്ക്ക നമുക്ക് കണ്ടമാനം ലഭിച്ചതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഇത് ഉണങ്ങി വെക്കുന്നതിന് നമ്മൾ മുളക് ചേർക്കുന്നുണ്ട്, നമ്മൾ ഈ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, ഉപ്പ് ചേർക്കുന്നുണ്ട്, കരിയാപ്പില ഇല്ലായിരുന്നു കരിയാപ്പില, ഇത്രയും സാധനം ചേർത്ത് നമ്മളിത് ശരിക്കും ഇത് വാട്ടിയെടുക്കുകയാണ്. വെന്ത് പോകരുത്. വെന്ത് പോയാൽ ഇതിൻ്റെ ആ ഒരു വാട്ടിയെടുക്കുന്നതിന് ഉണങ്ങി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ടേസ്റ്റുകളൊക്കെ അങ്ങ് പോകും, കുഴഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ കോവയ്ക്കയെല്ലാം അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. എല്ലാം നമ്മൾ വലിയൊരു ഡിഷിലേക്ക് വെച്ചതിന് ശേഷം നമ്മളിതിൻ്റെ കൂട്ടുകളൊക്കെ നമ്മൾ ചേർക്കണം. ഒരു ശകലം വെള്ളം ചേർത്താൽ മതി. മുളകും കൂടെ നമ്മൾ ആവശ്യത്തിനുള്ള മുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ പൊടി ഐറ്റംസുകളൊക്കെയാണ് നമുക്കിനി ചേർക്കാനായിട്ടുള്ളത്. എങ്ങനെയാണല്ലോ ഇച്ചിരി മഞ്ഞൾപ്പൊടി നമ്മൾ ചെറുതായിട്ട് വിതറി ഇടുന്നുണ്ട്. അതുകൂടാണ്ട് ഇനിയിപ്പോൾ ശകലം ഉപ്പ്, ഉപ്പ് വരെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ്, ഒത്തിരി ഓവറായി പോകരുത്, ആവശ്യത്തിനുള്ളൊരു ഉപ്പ് നമ്മൾ വിതറി ഇടുന്നുണ്ട്. ഇനിയിപ്പോൾ ഇളക്കണം. ആ ശരിക്കും ഇളക്കിയെങ്കിലേ എല്ലാ സ്ഥലത്തും അത് പിടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ കോവയ്ക്കയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ അനേകം ഗുണങ്ങളുണ്ട്. ഇത് പച്ചയ്ക്കാണ് ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത്. നമുക്ക് പച്ചയ്ക്കും തിന്നാൻ പറ്റും. ഈ പഴുത്തതിന് മധുരമുണ്ട് കേട്ടോ. പഴുത്തതും നമുക്ക് വേണമെങ്കിൽ കഴിക്കാവുന്നതാണത്. ഏറ്റവും നല്ല പോഷകാഹാരമാണ് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന. ശരീരത്തിന് ആവശ്യമുള്ള ഒത്തിരി ധാതുക്കൾ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് ശരീരത്തിന് കിട്ടും. അപ്പോൾ കണ്ടമാനം ആയിക്കഴിഞ്ഞാൽ അഴുകിയൊന്നും പോകാതിരിക്കാനായിട്ട് നമ്മൾ വെയിലൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ശരിക്കും കട്ട് ചെയ്തതിന് ശേഷം ശരിക്കും വാട്ടിയെടുത്ത് ഉണങ്ങി വെച്ച് കഴിഞ്ഞാൽ തണുപ്പടിക്കാണ്ട് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് അത്യാവശ്യം ഇത് തിളച്ച് ആവി വരുന്നതിന് വേണ്ടിയിട്ട് ശകലം വെള്ളം നമ്മൾ ചേർക്കുവാണ്. അത് ചേർത്തതിന് ശേഷം നമ്മളിത് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഇത് വാടി വരും, എല്ലായിടവും വാടി വരും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എല്ലാ സൈഡും ഇളക്കി ഇത് മറിക്കണം, എല്ലാ സൈഡും. കാരണം ഇതിനകത്ത് വാടാണ്ട് വരരുത്. അപ്പോൾ നമ്മൾ ശരിക്കൊരു കാ മണിക്കൂറോളം അടുപ്പത്ത് നല്ല തീയുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും ഇത് വാടി വരും. വേകരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, വേകാൻ പാടില്ല, വാടിയേ വരാവുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ചേർത്തിരിക്കുന്ന കൂട്ടുകളൊക്കെ ഇതിൻ്റെ എല്ലാ സ്ഥലത്തും ചെല്ലും. അപ്പോൾ നമ്മൾ വറക്കുന്ന സമയത്ത് നമ്മൾ ഇതൊക്കെ ചേരുവകളൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇത് വറ പിന്നീട് നമ്മൾ ഉണങ്ങിയതിന് ശേഷം വറുത്തെടുത്ത് നമുക്ക് വെറുതെ നമുക്ക് തിന്നാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ തയ്യാറാക്കുന്നതാണ്. നമ്മൾ കോവലെന്ന് പറഞ്ഞാൽ മിക്കവാറും വീടുകളിലൊക്കെ ഉണ്ട്. ഇല്ലാത്തൊരു എവിടെന്നെങ്കിലും ഒരു കമ്പ് കിട്ടുവാണെങ്കിൽ നട്ടു വെക്കുവാണെങ്കിൽ നിത്യക്കറിയാണ്. എന്നും തന്നെ നമുക്കിതിൻ്റെ കായ്കൾ, നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കായ്കൾ നമുക്കിതിൽ നിന്ന് ലഭിക്കും. ഇത് നല്ല കൊഴുപ്പുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ കൊഴുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളടങ്ങിയ കൊഴുപ്പാണുള്ളത്. നമ്മളിതെല്ലാം നമ്മളത് വാട്ടി കോരിയിട്ടുണ്ട്. ഇത് വാട്ടി കോരിയെടുത്ത് നമ്മൾ പിന്നെ മാറ്റുവാണ്. അപ്പം ഇത് നമ്മൾ കൊണ്ട് നല്ല വെയിലത്ത് കൊണ്ടുപോയി വിരിക്കണം. നല്ല ഷീറ്റൊക്കെ ഇട്ടതിന് ശേഷം വിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കോരി മാറ്റി. അപ്പോൾ ശകലം വെള്ളം പിന്നെ ബാക്കി കിടക്കുന്നതാണ്. ഇനിയും ഉണ്ട്. ഇത് പഴുത്ത് പോയതും മറ്റുമൊക്കെ നമ്മൾ മാറ്റി ഇതാണ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നീളത്തിലാട്ടോ കീറിയിരിക്കുന്നത്. ഇത് നീളത്തിൽ കീറിയിട്ട് ഇതും കൂടെ നമ്മൾ ആ കൂട്ടത്തിൽ നമ്മൾ ഉണങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു രീതിയിൽ നമ്മളാക്കിയെടുത്ത് ഇച്ചിരി ഇച്ചിരി കനമുണ്ടത്. അപ്പം ഇതിൻ്റെ രണ്ട് സ്റ്റൈലിലാണ് നമ്മൾ ഈ രൂപത്തിൽ നമ്മൾ വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേക അത് ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. ഇതിന് വേറൊരു രീതിയിലാണ്, ഏതിലാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ എല്ലാം വാട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളത് കൊണ്ടുപോയി ഉണക്കാനായിട്ട് പോവുകയാണ്. നല്ല വൃത്തിയുള്ള നല്ലൊരു ഷീറ്റ് എടുത്തിട്ട് അതിലേക്ക് നമ്മളിതുപോലെ കുടഞ്ഞിടുക. അത് ശരിയായിട്ടുള്ള രീതിയിൽ നമ്മൾ നിരത്തണം കേട്ടോ. നല്ല രീതിയിൽ നിരത്തി എല്ലാ ഭാഗവും വെയിൽ കൊള്ളത്തക്ക രീതിയിൽ നമ്മൾ ശരിക്കും അങ്ങ് നിരത്തി വെച്ച് കഴിഞ്ഞാൽ നല്ല പപ്പടം പോലെ പൊള്ളി അങ്ങ് വരും. അതുപോലെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മളെടുത്ത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ വെയിലൊക്കെ കൊണ്ട് നല്ല മൊരിഞ്ഞ് വരും സാധനം. അപ്പോൾ നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നമ്മൾ ചോറുകളുടെയൊക്കെ കൂടുതൽ നമുക്ക് കഴിക്കാനായിട്ട് സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ആണ് ഈ കോവയ്ക്ക. അപ്പോൾ കോവയ്ക്ക വാട്ടി ഉണങ്ങിയതാണ് നിങ്ങൾ കണ്ടത്. ഇതുവരെ വീഡിയോ കണ്ട നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.